ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്തുവാണെന്ന് വെച്ചാൽ ഒരു ഉരുളക്കിഴങ്ങ് മസാലയാണ്. കറിയെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇതധികം ചാറോടെ കൂടെ എടുക്കുന്നൊരു കറിയല്ല. ചപ്പാത്തിക്ക് പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടൊരു ഉരുളക്കിഴങ്ങ് മസാലയാണ്. നിങ്ങളിതുപോലെ ചെയ്തിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ ഇല്ലായിരിക്കാം. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ഓൾ ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് എന്താണ് അഭിപ്രായം അതും കമൻസായിട്ടിടുക. ഉരുളക്കിഴങ്ങ് മസാലയ്ക്ക് വേണ്ടി ഞാൻ 5 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ പുഴുങ്ങിയാട്ടോ എടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു സവാള കൊത്തി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 3 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു തണ്ട് കരിയാപ്പില, ഒരു 6 അല്ലി വെളുത്തുള്ളി അതും വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെടുക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ ഇതനുസരിച്ചാണ് സവാള. ഒരു വലിയ സവാള മാത്രം മതിയായിരുന്നു. പിന്നെ ഒരു തക്കാളിക്ക് അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ 1 സ്പൂൺ കശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാല. അപ്പോൾ നമ്മൾ പുഴുങ്ങി വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ദാ ഇതുപോലെ മുറിച്ച് കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല, എന്നാൽ വെന്തിട്ടുമുണ്ട്. അപ്പോൾ ഇനി ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് അതിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി മൂത്ത് വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള, പച്ചമുളക്, കരിയാപ്പില ഇതെല്ലാം ഇട്ട് കൊടുത്ത് ഒരു 1/2 സ്പൂൺ ഉപ്പും കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്ത ശേഷം വേണം നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മസാല ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ കറിക്ക് മല്ലിപ്പൊടി ചേർക്കൂല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മാത്രമാണ് മസാലയായിട്ട് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മുളക് പൊടി നല്ലതുപോലെ പച്ചക്കുത്തെല്ലാം മാറിയ ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിക്കയും കൂടെ ചേർത്ത് നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം പിന്നീടാണ് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിപ്പോൾ പച്ചവെള്ളമല്ല, നല്ല തിളച്ച വെള്ളമാണ്. ഏകദേശം 1/2 കപ്പ് വെള്ളമുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഗരം മസാലയും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്കിത് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഇനി ഒരു പിടി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ലതുപോലെ തിളച്ചു. തിളച്ച ശേഷം ഞാൻ ഒരു പിടി മല്ലിയില ഇട്ട് കൊടുത്തു. വീണ്ടും അടച്ച് വെച്ച് ഇനി കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ, ഒന്ന് കുറുകി വരണം. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാല ഏകദേശം കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിയാൻ തുടങ്ങി. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണോന്ന് നോക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, ഏകദേശം നല്ലതുപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു കഷ്ണം ബട്ടറാണ്. ഒരു ചെറിയ കഷ്ണം മതി. അതിപ്പോൾ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയ ശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് എന്താ പറയുക, ഈ കറിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്നൊരു സാധനം. അപ്പോൾ എന്താ ചേർക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു ശകലം പഞ്ചസാര, ഒരുപാട് ചേർക്കരുത്, ഒരു ശകലം മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല റെഡിയായി. നമുക്കിത് കടുക് വറുത്തൊഴിക്കാം. അപ്പോൾ ഞാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. അതിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് ഇട്ട് കൊടുത്ത ശേഷം ഒരു 3 ചുമന്നുള്ളി വട്ടത്തി അരിഞ്ഞത് അതും ഇട്ട് കൊടുത്ത് ഒരു തണ്ട് കരിയാപ്പില ഇട്ട് കൊടുത്ത് അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മൂപ്പിച്ച ശേഷം നമുക്ക് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കടുവും കൂടെ വറുത്ത് നമ്മുടെ മസാല കറിയിലേക്ക് ഒഴിച്ചപ്പം അടിപൊളിയായി. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇതിൻ്റെ രുചി കഴിച്ച് തന്നെ അറിയണം. ഒരു പിടി മല്ലിയിലയും കൂടെ ഇട്ടപ്പോൾ നമ്മുടെ മസാലക്കറി പൂർണ്ണമായി. ഇനി ഇതെന്താ ചെയ്യുക, കഴിച്ചാൽ മാത്രം മതി. കണ്ടോ, നല്ല തിക്കായിട്ടിരിക്കുന്ന ഗ്രേവി. അപ്പം ചാറധികം വേണ്ട കേട്ടോ, ഇതിങ്ങനെ തന്നെ ഇരിക്കുന്നതാണ് ടേസ്റ്റ്. ചോറിൻ്റെ കൂടെ നല്ലതാണ്. പക്ഷേ ഞാൻ ചപ്പാത്തിയുടെ കൂടെയാണ് കൂടുതൽ ഉപയോഗിക്കാറ്. കണ്ടോ, ചപ്പാത്തി റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. ഈ മസാലക്കറിയും കൂടെ കൂട്ടി ചപ്പാത്തി ഒരു പിടി പിടിച്ചാൽ എത്ര ചപ്പാത്തി വേണമെങ്കിലും കഴിക്കും, കഴിക്കാത്തവരും കഴിച്ചു. അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻസ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ മസാലക്കറി ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. Okay, thank you.